ഫിൻജാൽ ചുഴലിക്കാറ്റിൽ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി ഇരുപത്തിയൊന്ന് പേർ മരിച്ചു. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലിൽ കാണാതായ ഏഴുപേരുടെ മൃതദേഹം കണ്ടെത്തി. പുതുച്ചേരിയിൽ ദുരിതബാധിതർക്ക് സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് തിരുവണ്ണാമലൈ വി യു സി ടൗണിൽ മണ്ണിനടിയിലായ ഏഴുപേരെ കണ്ടെത്തിയത്. അണ്ണാമലയാർ കുന്നിൽ താഴെ താമസിക്കുന്ന രാജ്കുമാർ, ഭാര്യ മീന, മക്കളായ ഗൗതം, ഇനിയ എന്നിവരും രാജ്കുമാറിന്റെ സഹോദരന്റെ മൂന്ന് മക്കളുമാണ് മരിച്ചത്. മണ്ണുമാന്തി യന്ത്രമുപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് വി യു സി ടൗണിൽ താമസിക്കുന്നവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഊട്ടിയിൽ വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ചതോടെ ഫിൻജാൽ തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി കവർന്ന ജീവനുകൾ ഇരുപത്തിയൊന്നായി. കൃഷ്ണഗിരിയിലാണ് കഴിഞ്ഞ ദിവസം കനത്ത മഴ പെയ്തത്. സേലം തിരുപ്പത്തൂർ ഹൈവേയിലെ ഉത്തൻകരൈ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും മുങ്ങി. പുതുച്ചേരിയിലും വിഴിപ്പുറത്തും കടലൂരിലും വീടുകളിൽ നിന്ന് വെള്ളമിറങ്ങിത്തുടങ്ങി. വിഴിപ്പുറത്തും കടലൂരിലുമായി വീടുകളിൽ നിന്ന് വെള്ളമിറങ്ങിത്തുടങ്ങി. വിഴിപ്പുറത്തും കടലൂരിലുമായി നാലായിരത്തോളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. തിരുവണ്ണാമലയിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ക്യാമ്പുകളിലായി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് പേർ കഴിയുന്നുണ്ട്. റേഷൻ കാർഡുള്ള എല്ലാ കുടുംബങ്ങൾക്കും അയ്യായിരം രൂപ വീതം പുതുച്ചേരി സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചു. വീട് തകർന്നവർക്കും കൃഷി നശിച്ചവർക്കും പ്രത്യേകം തുക നൽകും. വിഴിപ്പുറത്ത് ട്രാക്കുകളിൽ വെള്ളം കയറിയതോടെ പത്ത് ട്രെയിനുകൾ പൂർണ്ണമായി റദ്ദാക്കി. വൈദ്യുതി ബന്ധം പലയിടത്തും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശനം നടത്തി. News desk Malluone.